ഹായ്, നമസ്കാരം. ഞാൻ Vijeesh Prime Stone, the king of laterite. Prime സ്റ്റോണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം നിൽക്കുന്നത് തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമായ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ച്, പ്രൈം സ്റ്റോണിനെ സംബന്ധിച്ച് വളരെ അഭിമാനപ്പെട്ടൊരു നിമിഷത്തിലാണ് നമ്മളത്. പ്രൈം സ്റ്റോണിൻ്റെ ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിംഗ് ടൈൽ ഉപയോഗിച്ചിട്ട് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് മുഴുവനായിട്ട് തന്നെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കിതിൽ വരുന്നത്, ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് 12x7-ൻ്റെ ക്ലാഡിംഗ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളുടെ തന്നെ ലേബേഴ്സിനെ ഉപയോഗിച്ച് വളരെ മനോഹരമാക്കി ഈ വർക്കെല്ലാം ചെയ്ത് തീർക്കാൻ നമുക്കിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ റെയിൽവേ, ഈ ഇന്ത്യൻ റെയിൽ, നമ്മളിപ്പോൾ ഒരുപാട് പ്രൊജക്റ്റുകളിലേക്ക് ഇപ്പോൾ മെറ്റീരിയൽ പോയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റായിട്ട് ഒരുപാട് മെറ്റീരിയൽ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പം പല ഓൾ ഓവർ ഇന്ത്യ നമ്മൾ നമ്മുടെ ഷോപ്പുകളിലേക്ക് സപ്ലൈ ചെയ്യുന്നു, ഒരുപാട് ഷോപ്പുകളിലേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്, ഇൻഡിവിജ്വൽ കസ്റ്റമേഴ്സിന് പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഉപയോഗിച്ച് പല സൈറ്റുകളിലേക്കും അവരൊക്കെ ഏതൊക്കെ പ്രൊജക്റ്റിലേക്ക് കൊടുക്കണം നമുക്ക് അറിയാൻ പറ്റുന്നില്ല. എന്നാൽ തന്നെ നമ്മൾ അറിയുന്ന, നമ്മൾ ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് വരുന്ന സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് ഈ വീഡിയോ കവറേജും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഗവൺമെൻറ് സെക്ടറിൽ ഇപ്പോൾ കേരള ഗവൺമെൻറ്, തമിഴ്നാട് ഗവൺമെൻറ്, അതേപോലെ തന്നെ കർണാടക, ഇപ്പം ഇന്ത്യൻ റെയിൽവേ, അങ്ങനെ ഒരുപാട് മേഖലകൾ ഇപ്പം പ്രൈം സ്റ്റോൺ നമുക്കിപ്പോൾ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടൊക്കെ മെറ്റീരിയൽ വന്നിട്ട് ഇത് നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനപ്പെട്ടൊരു നിമിഷമാണ്. അപ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങളിലേക്ക് നമുക്കൊരു ഇൻവോൾവ് ചെയ്യാൻ സാഹചര്യം ചാൻസ് തന്ന എല്ലാവരോടും നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് നന്ദി നമ്മൾ പറയുകയാണ് ഈ സന്ദർഭത്തിൽ. നമ്മളിപ്പോൾ പ്രൈം സ്റ്റോണിൻ്റെ ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ടൈൽസിനെ കുറിച്ച് പറയുമ്പോൾ ഈ കല്ല് നമ്മൾ സെലക്ഷനിൽ തുടങ്ങിയിട്ട്, സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നല്ല സ്റ്റോൺസ് നമ്മൾ സെലക്ഷൻ ചെയ്യുന്നത്, സെലക്ഷൻ ചെയ്ത് നമ്മളെ ഫാക്ടറികളിലേക്ക് എത്തിച്ച് ഫാക്ടറികളിൽ നിന്ന് നമ്മൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യായി. ഒരു slicing, edge cutting, washing, packing, ആ പ്രീമിയം ക്വാളിറ്റി പാക്കിങ്ങിലാണ് വരുന്നത്. ഈ മെറ്റീരിയലിൻ്റെ ഓരോ ഘട്ടങ്ങളും തരംതിരിച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് നമ്മളെ ഷോറൂമുകളിലും അതേപോലെ തന്നെ കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തുള്ള എല്ലാ ഔട്ട്ലെറ്റുകളിലേക്കും നമ്മൾ ഈ സാധനം സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് അവിടുന്ന് വന്നിട്ട് ഈ സൈറ്റുകളിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മളിപ്പം ലേയിങ് ചെയ്യുന്ന ലേബേഴ്സ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് ഈ മെറ്റീരിയൽ ലേയിങ് ചെയ്യുന്നത്. നമ്മളെ ഈ പ്രൈം സ്റ്റോൺ കമ്പനിയെ സംബന്ധിച്ച് നമ്മളിപ്പം ഒരു സൈറ്റിലേക്ക് മെറ്റീരിയൽ സപ്ലൈ ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വർക്കും കൂടി എടുക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ, വർക്ക് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നമ്മൾ ഓൾറെഡി ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം നമ്മളെ മാനുഫാക്ചറിങ്, നമ്മളെ സപ്ലൈയും കാര്യങ്ങൾ വരുന്നത് കൂടാണ്ട് നമ്മളെ സൈറ്റിലേക്ക് വരുമ്പം ഇത് കൂടാണ്ട് നമ്മളിവിടെ ശ്രദ്ധിക്കുന്നത് ഏറ്റവും പ്രീമിയം ക്വാളിറ്റി അഡ്ഹസീവ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്കിപ്പോൾ നമ്മളെ ഷോറൂമിൽ തന്നെ നമ്മളെ ഔട്ട്ലെറ്റുകളിൽ അതേപോലെ തന്നെ നമുക്ക് സപ്ലൈ പോകുന്ന സ്ഥലങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ല സെലക്റ്റീവായിട്ടുള്ള അദസീവ്, ഇത് ക്ലാഡിംഗ് സ്റ്റോൺ ഒട്ടിക്കാനുള്ള ഗമ്മ് മെയിനായിട്ടൊരു മൂന്നാല് തരത്തിലാണ് നമ്മൾ തരംതിരിച്ചെടുക്കുന്നത്. ഒന്ന് നമുക്ക് സാധാരണ ഫ്ലോറിങ്ങിന് ഉപയോഗിക്കുന്ന ഗമ്മ്, ആ ഗമ്മ് ഒരു കാരണവശാലും നമ്മളെ ഇത്തരത്തിലുള്ള ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിംഗ് ടൈൽ ഒട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടി ഗ്രേഡ് കൂടിയ ഗമ്മ് നമുക്കത് ഉപയോഗിച്ച് നമുക്ക് എക്സ്റ്റീരിയറിൽ വാളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതിനെ കഴിഞ്ഞും കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടത് നമുക്ക് മഴ കൊള്ളുന്ന സ്ഥലങ്ങളിലേക്ക് കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള ഗമ്മുകളാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ ഇതിനൊക്കെ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമുക്ക് എപ്പോഴെങ്കിലും ക്ലാഡിംഗ് സ്റ്റോണോ അതേമാതിരി ടൈലൊക്കെ ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ അവിടേക്ക് ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ഗമ്മ് തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് ഉപയോഗിക്കേണ്ടതാണ്.